ഹലോ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് multanimitti ഉപയോഗിച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഓയിലി സ്കിന്നുകാർക്ക് ഇത് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തെ എക്സസ് ഓയിലൊക്കെ വലിച്ചെടുത്ത് മുഖക്കുരു വരാനുള്ള ചാൻസ് നന്നായി കുറയ്ക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 1 ടീസ്പൂൺ മുൾട്ടാനി മിട്ടിയിലേക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടറും 1 ടീസ്പൂൺ ഹണിയും മിക്സ് ചെയ്യാം. അത് മിക്സിങ് ശരിയായില്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം അതൊരു തിക്ക് പേസ്റ്റ് രൂപത്തിലാക്കി നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ ഇട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സ്കിൻ ടോൺ വേറെ വേറെ ഇരിക്കും. നമുക്ക് mutaniimitti ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖത്തെ എക്സസ് ഓയിലൊക്കെ അത് വലിച്ചെടുക്കാനുള്ള കഴിവ് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്ക് ഓയിലി സ്കിന്നുള്ളവർക്ക് വളരെ നല്ലതാണ്. മുഖക്കുരു വരാനുള്ള ചാൻസ് വളരെ നന്നായി കുറയ്ക്കും. ഇനി ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇതിൽ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ മുഖത്തെ pigmentation മാറ്റാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനും ഈ പാക്ക് വളരെ നല്ലതാണ്. കൂടാതെ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റൻ ആക്കും കേട്ടോ ഈ പാക്ക് ഉപയോഗിച്ചാൽ. അപ്പോൾ എല്ലാവരും ഈ പാക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നമ്മുടെ മുഖം ഒന്ന് ബ്രൈറ്റൻ ആവാനും കൂടി ഇത് സഹായിക്കും. അപ്പോൾ നല്ലൊരു പാക്കാണ്, എല്ലാവരും നോക്കൂ കേട്ടോ.